സോൾട്ട് ആൻഡ് പേപ്പറിലെ നമ്മുടെ ലാലേട്ടൻ കഴിക്കുന്ന അടിപൊളി ഉണ്ണിയപ്പം കണ്ടിട്ടുണ്ടാ? ആ സെയിം ഉണ്ണിയപ്പമാണ് ഈ ഇരിക്കുന്നത്. കാരണം ആ സിനിമയിൽ നിന്ന് മേടിച്ചിട്ട് വന്നതാണ്. ഇത് നമ്മുടെ pushpamma ഉണ്ടാക്കിയ ഉണ്ണിയപ്പമാണ്. ഇതാ ലാലേട്ടൻ ഇങ്ങനെയാണ് കഴിക്കുക, ഉണ്ണിയപ്പം ഇങ്ങനെയാണ് കഴിക്കേണ്ടത്. എന്നിട്ടൊരു ഡയലോഗ് പറയുന്നുണ്ട്, പോരുന്നു എൻ്റെ കൂടെ pushpamma.
ശരി. ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഉണ്ണിയപ്പമാണ്. ഉണ്ണിയപ്പം പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളതാണ്. നമുക്കിപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോവുകയാണ്, അതേ സമയത്ത് കുട്ടികൾക്കൊക്കെ ഒരു വെക്കേഷനും വരികയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാം. ഏത് കടകളിലും ഏത് സ്ഥലത്ത് പോയാലും നമ്മുടെ ഉണ്ണിയപ്പ പാക്കറ്റ് കാണാം. പക്ഷെ നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് നിറയെ കഴിക്കുകയും ചെയ്യാം. ഭയങ്കര ടേസ്റ്റി ആയിരിക്കും ഞാൻ ഉണ്ടാക്കുന്നത്. ഇത്തിരി ശ്രമിച്ചാൽ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാം. അപ്പോൾ ഞാൻ അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് വേണ്ടത് നമുക്ക് പച്ചരി, വെല്ലം, നാളികേരം, ഏലക്കായി, പഴം. ഇത്രയും വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഈ പഴം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പുളിയുള്ള പഴമായിരിക്കണം. അതാണ് നമ്മുടെ ഈ അപ്പത്തിന് ഭയങ്കര ടേസ്റ്റി ആയിരിക്കുള്ളൂ. ഓരോരുത്തർ ഓരോ വിധമാണ് ഞാൻ ഉണ്ടാക്കുന്നത് കണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു വ്യത്യസ്തമായിട്ടാണ്. ഭയങ്കര ടേസ്റ്റിയും ആയിരിക്കും. നമ്മൾക്ക് രണ്ട് മൂന്നാല് ദിവസം ഫ്രിഡ്ജിലല്ലാണ്ട് വെളിയിൽ വെച്ചാലും കേട് വരാത്ത ലെവലിലാണ് ഞാൻ ചെയ്യണത്. എന്താ വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ഉണ്ടാക്കും. അപ്പോൾ നമ്മൾക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ചിലവരിൻ്റെ കേട് വരാറുണ്ട്. ഇത് പക്ഷെ കേട് വരില്ല. നിങ്ങളിത് ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ. കേട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ എനിക്ക് കംപ്ലൈൻറ്റ് അയച്ചോളൂ. പിന്നെ ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം, അരി നമ്മൾ വൈകിട്ട് കിടക്കുമ്പോൾ വെള്ളത്തിലിട്ട് വെക്കണം. എന്നിട്ട് രാവിലെ ആ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് പൊടിച്ചിട്ട് ഉണ്ടാക്കാം. നമ്മുടെ ഇപ്പോൾ ഗ്രൈൻഡറിലിട്ട് അരയ്ക്കാം, മിക്സിയിലിട്ട് അരയ്ക്കാം. ഒരുപാട് ഉണ്ടാക്കണമെന്നില്ല. അര കിലോ അരി വെച്ചിട്ട് ചെയ്യാം, ഒരു കിലോ അരി വെച്ചിട്ട് ചെയ്യാം. അതൊക്കെ അവരവരിൻ്റെ ഇഷ്ടം പോലെ. എല്ലാവരും നാളികേരം ഇടില്ല, ചിലവർ പാലൊഴിക്കും, ചിലവർ മുറിച്ചിടും. പക്ഷെ അതിനിവിടെ ടേസ്റ്റി ആയിട്ടുള്ളത് അങ്ങനെയാണ്. നാളികേരം നല്ല പോലെ വറുത്ത് അതിൻ്റെ ആ പാലൊന്നും അങ്ങോട്ട് കളഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കി വെച്ച് പക്ഷെ കേട് വരില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് എന്താ ചെയ്യാൻ പോണത് വെച്ചാൽ നാളികേരം ഒന്ന് ചൂടാക്കിയെടുക്കാം. നാളികേരം ഇതിൽ ഒന്നര മുറി നാളികേരമുണ്ട്. ഒരു തേങ്ങൻ്റെ ഒരു മുറിയും അതിൻ്റെ ഹാഫും. ഈ നാളികേരത്തിൽ ഈ കറുപ്പ് കാണുന്നതാണ് നല്ല ടേസ്റ്റി ആയിരിക്കും. നന്നായിട്ട് ചുരണ്ടിക്കോളും, വെള്ളം വേണമെന്ന് നിർബന്ധമില്ല. ഇതിൽ തന്നെ നമുക്ക് ഒരു സ്പൂണ് നെയ്യും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ നാളികേരം ഇപ്പം നല്ല ചൂടായി ഇതിൻ്റെ പാലൊക്കെ വറ്റി ഒന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ആക്കണു. നാളികേരം ഒന്ന് നല്ലപോലെ ചൂടാറിക്കോട്ടെ, അത് കുഴപ്പമില്ല. അത് നമ്മൾ ഒരു ഇടയ സമയത്ത് ഇടുന്നതാണ്. ഇതിലിപ്പോൾ ഞാൻ പച്ചരി ഒരു കിലോ അരി എടുത്തിട്ടുണ്ട്. ഇന്നലെ വെള്ളത്തിലിട്ടതാണ്, ഇന്ന് അരച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അരച്ച് നമുക്കൊരു അഞ്ച് മണിയാകുമ്പോഴേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അത്രയും നേരം ഇരുന്നാൽ എത്ര നേരം ഇരിക്കണോ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നമ്മൾ അരി ഒന്ന് ഗ്രൈൻഡറിൽ ഇട്ട് കൊടുക്കാം.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം നോക്കിയിട്ടേ ഒഴിക്കാവൂ, കൂടുതൽ വെള്ളം ഒഴിക്കാൻ പാടില്ല. നമുക്ക് പഴവും ഇതിലിടേണ്ടതാണ്, അതുകൊണ്ടാണ് വെല്ലം ഇടേണ്ടതാണ്. ഈ ഗ്രൈൻഡറിലിടുന്ന സമയത്ത് ഞാൻ ഇടയിലിടയിൽ ഓരോന്ന് പറഞ്ഞുതരാം. പഴം, വെല്ലം എല്ലാം ഇതിൽ തന്നെയാണ് ഇട്ട് അരയ്ക്കണം. ഓരോ സമയം എങ്ങനെയാകുമ്പോൾ ഇട്ടു തരണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരുവിധം നന്നായി ഒന്ന് അരയട്ടെ. അപ്പോൾ വെല്ലവും പഴമൊക്കെ ഇട്ട് കൊടുക്കാൻ സമയമായി കഴിഞ്ഞു. ഞാൻ വെല്ലം നല്ലോണം ഇടിച്ചിട്ട് അതിലെ കല്ലൊക്കെ മാറ്റിയിട്ടാണ് ഞാനിതിൽ ഇട്ട് കൊടുക്കണത്. നോക്കിക്കോളൂ. വെല്ലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെല്ലം കണക്ക് പറയാൻ പറ്റില്ല. ഇട്ട് നോക്കിയിട്ട് ഓരോ വീട്ടിൽ ചിലപ്പോൾ മധുരം ഒട്ടും വേണ്ടാത്തവരുണ്ടാവും. ചിലവർക്ക് നല്ല മധുരം വേണ്ടി വരും, ചിലവർക്ക് മധുരം എന്താ പറയുക, ആ മധുരം അനുസരിച്ചിട്ടൊക്കെ നിങ്ങൾ ഇട്ടോളൂ. ഞാൻ ഇടുമ്പോൾ നമ്മൾ ഈ അരി അരയുമ്പോൾ നാവിൽ വെച്ച് നോക്കി വെച്ച് നോക്കിയിട്ട് വെള്ളം ഇട്ട് കൊടുത്താൽ മതി. വെള്ളം ഒഴിക്കണത് വളരെ ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വെല്ലം പഴമൊക്കെ ഇതിൽ വരുമ്പോൾ വെള്ളമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഇടണമെങ്കിൽ. ഞാനിപ്പോൾ ഇതിലൊരു മൂന്നാല് പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇനി മധുരം നോക്കിയിട്ടേ ഇടുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് പുളിയുള്ള പഴം. ഞാൻ നാലെണ്ണം എടുത്തിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇതാണ് ഞാൻ ഇട്ട് കൊടുക്കാൻ പോണത്, നല്ല പുളിയുള്ള പഴം. ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് ഇട്ട് കൊടുത്തോളൂ. ഒരു ഏഴ് ഏലക്കായ എടുത്തിട്ട് ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊളിച്ച് അതിൻ്റെ മണി മാത്രം എടുത്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് അരയട്ടെ. അപ്പം മധുരമൊക്കെ കറക്റ്റായി ഞാൻ നോക്കി ഇട്ടിട്ടുണ്ട്. മധുരം നിങ്ങളാണെങ്കിലും നോക്കിയിട്ട് വേണം ഇടണമെങ്കിൽ. എന്താ വെച്ചാൽ നമ്മിങ്ങനെ അരയുമ്പോഴേ നാവിൽ വെച്ച് നമുക്ക് മധുരം അറിയാം. അതുകൊണ്ട് ഇപ്പോൾ പഴം ഇതെല്ലാം അരഞ്ഞതിന് ശേഷം നാളികേരം ഇങ്ങനെ ചൂടാക്കി ഇടണം. ഇത്രയും ചൂടാക്കിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് കൊട്ടിക്കൊടുക്കാം. നാളികേരം വറുത്തതിട്ട് വെച്ചാൽ അരി അധികം നേരം അരയണമെന്നൊന്നുമില്ല, ഒരു രണ്ട് മിനിറ്റ് അരഞ്ഞാൽ മതി. എന്താണെന്ന് വെച്ചാൽ അത് അരഞ്ഞാലേ നല്ല ടേസ്റ്റ് കിട്ടില്ല നമുക്ക് കഴിക്കാൻ. ചെറുതായിട്ടൊരു കടിക്കാനും വേണം. അതുകൊണ്ടാണ് ഞാൻ രണ്ട് മിനിറ്റ് മതി പറയുന്നത്. ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ. അപ്പോൾ അരഞ്ഞിട്ടുണ്ട്, നമുക്ക് വാങ്ങിക്കാം. വാങ്ങണത് എങ്ങനെയാണെന്ന് നോക്കിക്കോളൂ. അപ്പോൾ ഇതിലിങ്ങനെ തരി തരുന്ന് തോന്നുന്നത് തേങ്ങയാണ്, നമ്മ പിട്ട തേങ്ങയാണ്. അത് കടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇത്ര അരഞ്ഞാൽ മതി. നമുക്കിനി വാങ്ങി വയ്ക്കാം. നമ്മൾക്കിപ്പോൾ അരച്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിതിനെ കവർ ചെയ്ത് വെക്കാം. ഇതുകൊണ്ട് തന്നെ കവർ ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് പിന്നെ പാത്രം വെച്ചിട്ടും കവർ ചെയ്യാം. അപ്പോൾ ഞാനിങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് മണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ. നമുക്കൊരു വൈകിട്ട് ഒരു അഞ്ച് മണിക്ക്, ഞാനിപ്പോൾ സമയം ഒരു ഒരു പത്ത് പതിനൊന്ന് മണി ആയിട്ടുണ്ട്. ഒരു അഞ്ച് മണിയാകുമ്പോൾ അഞ്ചര ആകുമ്പോൾ ഞാനിത് ചുടും. ഇതിലിപ്പോൾ സോഡാക്കാരം ഇടാം, അല്ലെങ്കിൽ അപ്പസോഡ ഇടാം, എന്ത് വേണമെങ്കിലും ഇതിലിടാം. പക്ഷെ അതൊന്നും ഞാൻ ഇടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാവ് പൊങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ടേസ്റ്റും ആയിരിക്കണം, നമ്മുടെ വീട്ടിൽ കുട്ടികളെല്ലാവരും കഴിക്കണം. അതുകൊണ്ടാണ് ഞാനിതിലൊന്നും ഇടാൻ കാണിക്കാത്തത്. അപ്പോൾ ഒരു ആറ് മണിക്കൂർ ഇങ്ങനെ കഴിയട്ടെ, എന്നിട്ട് ചുടണത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ആറ് മണിക്കൂർ കഴിഞ്ഞു unniyappam അരച്ച് വെച്ചിട്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് ഞാൻ ഒന്നും ഇടാത്തത് കാരണം അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇത്തിരി സോഡാക്കാരമൊക്കെ ഇട്ടാൽ അടിപൊളിയായിട്ടുണ്ടാവും. ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് എന്താ വേണ്ടത്, നല്ലപോലെ ഇളക്കിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി unniyappam ഒഴിക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്നും കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിച്ചു കൊടുക്കാം. നമ്മൾക്കൊരു അപ്പക്കല്ല് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത്. നിങ്ങൾക്ക് ഏത് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ഓരോ കുഴിയിലും പകുതി പകുതിയാണ്. ഞാൻ ഒന്നിൽ ഒഴിച്ചിട്ട് ഇതാ ഇങ്ങനെ ചുറ്റി കൊടുക്കണം. അപ്പോൾ എല്ലാത്തിലേക്കും ആകുന്നാണ് വിചാരിച്ചത്. അല്ലാണ്ട് ഓരോന്നിലും ഒഴിച്ചു കൊടുക്കാൻ നിന്നില്ല, അതാ പകുതി പകുതി നിൽക്കുന്നുണ്ട്. ഇതിൽ ഒഴിക്കുമ്പോഴേക്കും എല്ലാതും ഫില്ലാവും. അപ്പം നമ്മുടെ എണ്ണയൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ചൂടാകുക പറഞ്ഞാൽ ഒരു വിധം ചൂടായിട്ടുണ്ട്. നമുക്കിതിൽ പിന്നെ ഒഴിച്ചു കൊടുക്കാൻ തുടങ്ങും. അങ്ങനെ ഒരു ചുട്ടി കയ്യിലൊക്കെ വെച്ചിട്ടുണ്ട്. ഹാഫ് ഹാഫ് ഒഴിക്കണുള്ളൂ, നോക്കിക്കോളൂ. നമുക്കിപ്പോൾ ഇതാ ഫസ്റ്റ് ഒഴിച്ചത് തന്നെ മറിഞ്ഞു പോകാൻ തുടങ്ങി. ഞാൻ ഓരോന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യം ഒഴിച്ചതും അവസാനം ഒഴിച്ചതും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കോല് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ കൈ തെറിക്കാണ്ടിരിക്കാനാണ് ഞാൻ എത്ര വലിയ കോലെടുത്തിരിക്കുന്നത്. ബ്രൗൺ കളർ വരുന്നവരെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കണം. തന്നെ മറയുണ്ട്. ഇതാ കണ്ടില്ലേ ബോള് പോലെ. ഇതാ നോക്കിക്കോളൂ, എല്ലാ ഭാഗവും ഒരേപോലെയായിട്ട് വരുന്നതാ. ഇതാ കണ്ടില്ലേ ഫസ്റ്റ് ഒഴിച്ചതൊക്കെ കളർ വരുന്ന. ഇങ്ങനെ കളർ വരുമ്പോൾ നമ്മൾ എടുക്കാൻ നോക്കണം ഓരോന്ന്. അതായത് ഈ കല്ല് വെച്ചിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. എന്താ വെച്ചാൽ ഇതാകുമ്പോഴേക്കും ഇതിലൊഴിക്കണം, അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. ആദ്യം ഇട്ടതൊക്കെ ഇതാ കണ്ടില്ലേ ബ്രൗൺ കളർ വന്നിട്ടുണ്ട്, നമുക്ക് എടുക്കാം. ഇപ്പോൾ ഈ അഞ്ചെണ്ണം ആയിട്ടുണ്ടായിരുന്നു, ഞാൻ അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. ഇതൊക്കെ ആവണേ ഉള്ളൂ. ഈ അറ്റത്ത് നിന്ന് തുടങ്ങി എടുക്കാം നമുക്ക്.
ഞാൻ പറഞ്ഞില്ലേ സമയം ഉണ്ടാവില്ല, നമുക്ക് ഒഴിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും. ഇതേപോലെ നമ്മൾ ചുട്ടെടുത്തുകൊണ്ട് അപ്പം ഇനി ഒഴിക്കാനായി. അപ്പോൾ ഇപ്പോൾ സമയമില്ല, ഞാൻ അതൊക്കെ ചുട്ടെടുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. അപ്പം അങ്ങനെ നമ്മുടെ അവസാനത്തെ ആയിക്കൊണ്ടിരിക്കണോ, അതാ ഓരോന്ന് എടുത്തുകൊണ്ടിരിക്കണോ, ഓരോന്ന് ആയിക്കൊണ്ടിരിക്കണോ. വെക്കാൻ സ്ഥലമില്ല. അപ്പം അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ റെഡിയായി കഴിഞ്ഞു. ഞാനപ്പോൾ ഇനി ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. നമ്മുടെ ബാബുവിനെ വിളിച്ചൊന്ന് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. അപ്പം അങ്ങനെ ബാബു, നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ അടിപൊളിയായി ഉണ്ടാക്കി വെച്ചിട്ട് കഴിച്ചു നോക്കൂ.
pushpamma, ഇതാണ് നാടൻ ഉണ്ണിയപ്പം അല്ലേ? നാടൻ എന്ന് പറഞ്ഞാൽ ഇതൊരു ഒന്നൊന്നര സ്പെഷ്യലാണ്.
ഇതാണ് ഒറിജിനൽ.
Because ഇത് ലോകത്തെവിടെയും കാണില്ല. അത് പുഷ്പമ്മൻ്റെ ഉണ്ണിയപ്പമാണ്. ഗംഭീര ഉണ്ണിയപ്പം, കാണുമ്പോൾ നല്ല ചേലുണ്ട്. എന്തായാലും ഇതൊന്ന് കഴിച്ചു നോക്കിയാലേ ഇതിൻ്റെ ഗുട്ടൻസ് അറിയുള്ളൂ. pushpamma, കാണാൻ നേൽ നല്ല ചേലുള്ള അടിപൊളി ഉണ്ണിയപ്പം ഇങ്ങനെ വട്ടമായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഏ
ഇതിങ്ങനെ പൊളിച്ച് നോക്കണം, ഇതിൻ്റെ ഉള്ളിൽ ഗുട്ടൻസ് അറിയണം. അത് കണ്ട വല പോലെ നല്ല അടിപൊളി, കാണാൻ നല്ല അടിപൊളി ഉണ്ണിയപ്പം. ഇതെങ്ങനെ കഴിക്കുക? നല്ല ചൂടുണ്ട്,
സമാധാനത്തിൽ കഴിക്കൂ.
പക്ഷെ ചൂടിനെ വെല്ലുന്ന ടേസ്റ്റും ഉണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയുണ്ട്. വായിലിടുമ്പോൾ തന്നെ ആ പഴം ചേർത്തതിൻ്റെ മണം, തേങ്ങൻ്റെ വറുത്തതിൻ്റെ എല്ലാം കൂടിയുള്ളൊരു വല്ലാത്തൊരു ടേസ്റ്റ്. അടിപൊളിയെന്ന് പറഞ്ഞാൽ അടിപൊളിയുണ്ട്. pushpamma പൊളിച്ചുട്ടാ ഉണ്ണിയപ്പം.
അതെ,
ഗംഭീരം ഉണ്ണിയപ്പം. ഇനി പാക്കറ്റായിട്ടോ കടയിൽ നിന്ന് അവിടെ നിന്ന് ഒന്നും മേടിക്കേണ്ട കാര്യമില്ല. സുഖമായിട്ട് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അരച്ചുണ്ടാക്കാം, പൊടിയും കൊണ്ടും ഉണ്ടാക്കാം അല്ലേ pushpamma?
ആ നാഴി അരി ഇട്ട് കഴിച്ചാൽ തന്നെ ഒരു ഒരു കിലോ അരി ഇട്ടാൽ പിന്നെ അവിടെ ചുറ്റുപാടും കൊടുക്കാം, നമുക്കും കഴിക്കാം.
അപ്പോൾ നമ്മുടെ സോൾട്ട് ആൻഡ് പെപ്പർ ഉണ്ണിയപ്പത്തിൻ്റെ സ്പെഷ്യൽ കഴിക്കലും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ കഴിക്കണം. കാരണം സോൾട്ട് ആൻഡ് പെപ്പറിൽ ലാലേട്ടൻ കഴിക്കുന്നുണ്ടല്ലേ അമ്മച്ചി? എന്നിട്ടൊരു ഡയലോഗ് പറയുന്നുണ്ട്, പോരുന്നു എൻ്റെ കൂടെ pushpamma.
ശരി തന്നെ.
പുഷ്പമ്മനെ ഞങ്ങൾ അങ്ങനെയാണ് പൊക്കിയെടുത്ത് കൊണ്ടുവന്നത്. ഞങ്ങൾ ഉണ്ണിയപ്പം അവിടെ പോയി കഴിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? പുഷ്പമ്മൻ്റെ ഫുഡ് കഴിച്ച് ഇഷ്ടപ്പെട്ടിട്ടാണ് പുഷ്പമ്മനെ ഞങ്ങൾ പൊക്കിയെടുത്ത് paadi kitchen ഷെഫായി മാറ്റിയത്. അപ്പോൾ നമ്മുടെ ഗംഭീര ഉണ്ണിയപ്പമാണ് സോൾട്ട് ആൻഡ് പെപ്പർ ഉണ്ണിയപ്പം. എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കണം. അതേ ടേസ്റ്റിൽ pushpamma അടിപൊളിയായിട്ട് അരച്ചുണ്ടാക്കേണ്ട എല്ലാ ഡീറ്റെയിലും ഫുള്ളായി പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഗംഭീര ഉണ്ണിയപ്പം നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കാം. അപ്പോൾ എല്ലാവരും അടുത്ത കിടുക്കാച്ചി വീഡിയോ കാണുന്നവരെ ബായ്.
ബൈ.